Hi, it's me Juvana. അപ്പം നമുക്കൊരു ഊരാളിച്ചേമ്പ് പറിച്ചാലോ? ഊരാളിച്ചേമ്പ് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടോ? സാധാരണ ചേമ്പ് നമ്മൾ പറിക്കാനൊക്കെ പോകില്ലേ? അപ്പോൾ നമ്മുടെ പറമ്പിൽ നമ്മൾ ചേമ്പ് നടും, നമ്മൾ പറിച്ചെടുക്കും. പക്ഷേ ഊരാളിച്ചേമ്പെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാകാൻ വഴിയില്ല, ചിലർ കേട്ടിട്ടുണ്ടാവും. പണ്ടൊക്കെ നമ്മുടെ പറമ്പിക്കൂടി ഇഷ്ടം പോലെ നമുക്ക് ഊരാളിച്ചേമ്പുണ്ടായിരുന്നു. അതപ്പം പറിച്ച് പുഴുങ്ങുവാണെങ്കിൽ കറി വയ്ക്കാനൊന്നും കൊള്ളില്ല, നല്ല മധുരമുള്ള കാരണം നമ്മളത് കറി അല്ല പുഴുങ്ങിയിട്ടാണ് കഴിക്കുന്നത്, കറി വെക്കുകയില്ല. ഭയങ്കര മധുരം കേട്ടോ, പഞ്ചസാരേൻ്റെ പോലത്തെ ഒരു മധുരമാണ്. അപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെ കാണാനില്ല. അപ്പോൾ ഒരു 2-3 ചുവട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളത് കഴിഞ്ഞ വർഷം അവിടെ 1-2 ചുവട് അങ്ങനെ നിന്നതായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് പറിച്ച് നോക്കിയാലോ? അവിടെ നിൽപ്പുണ്ട്, വേഗം പോയി പറിക്കാം. അപ്പം നമ്മുടെ ഊരാളിച്ചേമ്പ് ദേ ഇവിടെ ഒരു ചുവടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിൻ്റെ ഇല കണ്ടോ? നമ്മുടെ ഈ പൂച്ചെടി വാഴയൊക്കെ ഇല്ലേ, അതേപോലത്തെ ഒരു വാഴ പോലെയാണത് നിൽക്കുന്നത്. അപ്പം ഇതിന് ചെറിയ റെഡ് കളറുള്ള പൂവൊക്കെയാണ് ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഒരു ചുവടുണ്ട്, ഇനി അപ്പുറത്ത് 2 ചുവടുണ്ട്. ആദ്യം നമുക്ക് ഈ ചുവടൊന്ന് പറിച്ച് നോക്കാം, വല്ലതും കാണുമോ നോക്കാം കേട്ടോ. ഇതങ്ങനെ പന്നി കളയാലാത്ത സാധനമാണെന്നൊക്കെ പറച്ചിൽ. അപ്പോൾ ഇവിടെ നമുക്ക് അധികം ഇല്ലാത്ത കാരണം ഇത് വന്ന് പന്നി കളഞ്ഞിട്ടുമില്ല. അപ്പം ഇതിൻ്റെ ഈ മുള്ളൊക്കെ ഒന്ന് വെട്ടിക്കളയട്ടെ കേട്ടോ. അതുകൊണ്ടില്ലേ ഇതിൻ്റെ മുള്ളിങ്ങനെ വന്നിട്ട് കാലൊക്കെ ഒന്ന് വെട്ടിക്കളയട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഈ ചുവടാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്കിതിങ്ങോട്ട് വെട്ടിയിട്ട് നമുക്ക് വേഗം ഒന്ന് പറിച്ച് നോക്കാം. ആ ഒരു ചുവട് ഇത് കണ്ടില്ലേ, ദേ കണ്ടോ കണ്ടോ, ദേ ഇതിൻ്റെ ചേമ്പ് ദേ കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചേമ്പ് കാണുന്നുണ്ട്. നമുക്ക് വേഗം പറിക്കാം കേട്ടോ.
കൊട്ടയെടുത്തോ?
കൊട്ട എടുത്തിട്ട് ഒരു കവറ എടുത്തോണ്ട് വന്നേക്കുന്നത്. വേഗം പറിക്കാം. നമുക്ക് ഊരാളിച്ചേമ്പ് പറിച്ചു നോക്കായാലോ? പറിച്ചു നോക്കട്ടെ. അയ്യോ, മഴ പെയ്യാത്ത കാരണം നല്ല തറഞ്ഞു കിടക്കും കേട്ടോ. കണ്ടോ, കിടക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഇങ്ങനെ പറിക്കത്തില്ല. ഇപ്പുറത്തേക്ക് നോക്കട്ടെ. പറഞ്ഞു കിടക്കുന്ന പറഞ്ഞു നോക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ഊരാളിച്ചേമ്പ് കുട്ടപ്പനെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പം ഇങ്ങനെ ഓരോ കഷ്ണമാക്കി നമുക്ക് നടുകയും ചെയ്യാം. കണ്ടില്ലേ?
ഇത് പച്ചക്ക് തിന്നാൻ പറ്റുമോ?
അയ്യോ, പച്ചക്കല്ല, പുഴുങ്ങിയിട്ട് വേണം കഴിക്കാൻ.
പച്ചക്ക് കഴിക്കാൻ പറ്റില്ല അല്ലേ?
ഏ, ഇല്ലില്ല. കൂവയാണെങ്കിൽ പച്ചക്ക് കഴിക്കായിരുന്നു. ഇത് കൂവയല്ലല്ലോ.
ആ, ഇതെന്താണിത്?
അതാണ് ഊരാളിച്ചേമ്പ്.
അടിപൊളി. നല്ലൊരു ടൈപ്പ് റെഡ്, എന്താ പറയാ, മെറൂൺ പോലത്തെ കളർ കേട്ടോ.
ആ, നല്ലൊരു കളറല്ലേ? ഇതിന്റെ തടയാ.
നടുന്നുണ്ടോ?
വരണം.
ആഹാ, കുറച്ചുകൂടി ഉണ്ടല്ലോ ഇവിടെ.
ഇത്രയേ ഉള്ളൂ, തീർന്നു. നമുക്ക് ഈ ഒരു ചുവടിൽ നിന്നാണ് ഇത്രയും കിട്ടിയത്. നടുന്നുണ്ടെങ്കിൽ അതിൻ്റെ തടയൊക്കെ കൂടെ നമുക്ക് പാകത്തെടുത്ത് വെക്കണം. അപ്പം മഴക്കാലം ഒക്കെ ആകുമ്പോഴേക്കും ചേമ്പൊക്കെ നടുന്ന ടൈമില്ലേ, ആ സമയത്ത് തന്നെയാണ് നമ്മൾ ഇത് നടുന്നത് കേട്ടോ.
മീശുട്ടി
നമുക്ക് കിട്ടിയത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കവറിലിട്ടിടാം. കവറിൽ ഇട്ടിടാം കേട്ടോ. ഇനി അപ്പുറത്ത് രണ്ട് ചുവടും കൂടെ ഉണ്ട്, അതും കൂടെ പറിച്ചിട്ടുണ്ട്. എന്തോരം കിട്ടിയെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് അത് പറിക്കാൻ പോയാലോ? നോക്കാം. അത് ഞാൻ നോക്കാം.
ഇത് മീച്ചാണോ? ഇത് മീശുട്ടിയാണോ? മീച്ചാണോ? പോവാടാ വാ.
അപ്പൊ അതേ മൂന്നാല് ചുവടും കൂടെ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതെല്ലാം കൂടെ പറിച്ചാൽ ഒരു പുഴുങ്ങലിനെ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ആദ്യം ഇവനെ പറിക്കാട്ടോ.
ആ, അതല്ലേ അല്ലേ?
ആ, ഒന്ന് രണ്ട് ചുവടുണ്ട്. 1 2 3 4 5 ചുവടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചതായിരുന്നു. നമുക്കിതൊന്ന് പറിച്ച് നോക്കാം. പറിച്ച് നോക്കാം.
ഉണ്ടോ ഇത്?
ഇത് അത്രയേ ഉള്ളൂ. അതുകൊണ്ടോ
പിക്കിരിയായിപ്പോയി. ആഹാ, അവിടെ ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ട്. നമുക്ക് പറിച്ചു നോക്കാം, വല്ലതും കിട്ടുമോ എന്ന് നോക്കാം. അയ്യോടാ, ഇതാണ് കിട്ടിയത്. ഇതിന്റെ തടയൊക്കെ കൂടെ എടുത്ത് വെക്കണം.
അവിടെ ഉണ്ടോ നോക്കിക്കേ ശരിക്കും. അവിടെ ഉണ്ടോ നോക്ക് ശരിക്കും.
ഉണ്ടല്ലേ,
ആ, അതല്ലേ ഉണ്ടല്ലോ ഇച്ചിരി.
ഇച്ചിരി കിട്ടി. അതൊക്കെ നടാനേ ഉള്ളൂന്നേ.
ആണോ? അപ്പൊ ഇതൊക്കെയോ?
ആ
ഇതൊക്കെ നോക്കുന്നുണ്ടോ? പറിക്കുന്നുണ്ടോ?
അത് ചെറിയതല്ലേ കിട്ടുന്നത്, അത് കാരണം അതൊക്കെ നടാൻ എളുപ്പം കിട്ടുള്ളൂ.
ആ, അതാ. അയ്യോ,
കണ്ണിലേക്ക് പറിച്ചു. ഇതന്നെ ഇത് ചേമ്പാട്ടോ എൻ്റെ വീട്ടിൽ. ഇതാണ് നമ്മുടെ ഊരാളിച്ചേമ്പ്.
ഈ മഞ്ഞൾ പോലെ ഉണ്ടല്ലോ.
അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുക്കി എടുക്കണം. ഇതങ്ങോട്ടിടാം.
ഇനി അവിടെ ഉണ്ടോ? ആ, കല്ലാണോ?
ഇല്ലില്ല, അത് കല്ല. ഇല്ലില്ല, ഇവിടെ ഒന്നും ഇനിയില്ല.
ഇപ്പോഴാ ഇത് കഴിഞ്ഞത്. ഇവിടുത്തെ ഒരു ചുവട് പറിച്ചിട്ടുണ്ട്. എന്ത് പറിച്ചാലും ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു കഷ്ണം കൂടി.
അതല്ലേ ഉള്ളു, കഴിഞ്ഞു. ഇവിടെ ഇല്ല. പണ്ടൊക്കെ എന്തോരം ഊരാളിച്ചേമ്പായിരുന്നു അറിയോ പറമ്പിൽ കൂടെയൊക്കെ.
ഉം.
നമ്മൾ പിന്നെ പറിക്കും. അയ്യോ, എന്നിട്ടിത് പുഴുങ്ങിയിട്ട്, പക്ഷേ ഇത് പുഴുങ്ങുമ്പോൾ ഇതിന്റെ തൊണ്ട് ചെത്താതെ നമ്മൾ പുഴുങ്ങുക. തൊണ്ട് ചെത്താതെ പുഴുങ്ങിയിട്ട് പിന്നെ എന്താ പുഴുങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കുമ്പോഴാണ് അതിന്റെ തൊണ്ട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കഴിഞ്ഞ് കളഞ്ഞിട്ട്.
കാച്ചിലൊക്കെ തിന്നോലെ?
കാച്ചിൽ തൊണ്ട് ചെത്തിയിട്ടില്ല പുഴുങ്ങുന്നത്, ഇത് തൊണ്ടോടുകൂടി പുഴുങ്ങും.
ചേമ്പോ? ചേമ്പോ?
ചേമ്പ് ചിലർ തൊണ്ടോടുകൂടി പുഴുങ്ങുന്നവരുണ്ട്, പണ്ടൊക്കെ അങ്ങനെ പുഴുങ്ങുന്നവരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ ആരും പുഴുങ്ങുന്നില്ല. പക്ഷെ ഊരാളിച്ചേമ്പ് പുഴുങ്ങുന്ന തൊണ്ടോടുകൂടി പുഴുങ്ങിയിട്ട് അത് കഴിക്കുമ്പോഴാണ് നമ്മളതിൻ്റെ തൊണ്ട് എന്താ പറയുക കളയുന്നത്. നല്ല രസമാണ്, നല്ല മധുരമാണേ, നല്ല മധുരമുള്ള സാധനമാണ്.
ഉം.
കണ്ടോ, കാണുന്നുണ്ടോ?
ഉം.
കണ്ടോ കണ്ടോ കണ്ടോ? ഇത്രയും കിട്ടിട്ടോ. ഇത് വേണ്ടായിരുന്നു അറിയോ, എല്ലാവർക്കും ഇത് അത്യാവശ്യമാണ്. ഇത് വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ ഊരാളിച്ചേമ്പ്.
അതിന് അടിക്ക് ഇച്ചിരി കൂടി ഉണ്ടേ.
ഇനി ഉണ്ടോ ഇവിടെ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലടാ, പിന്നെ അവിടെ ഒന്നുമില്ല, ഇനി ഇതേ ഉള്ളൂ. ഇനി ഒരൊറ്റ ചുവടും കൂടെ ഉള്ളൂ. അതും കൂടെ പറിക്കാൻ നമുക്ക്.
അതാ
കിളിക്കുഞ്ഞിൻ്റെ കൊക്ക് പോലെയല്ലേ?
തത്തമ്മക്കൊക്കാണ്.
ആ, വരുന്നുണ്ട്. ഇല്ലല്ലോ,
അതിന്റെ പേര് പോയിട്ടുണ്ടല്ലോ.
അത് വേര് പോയിട്ട് കാര്യമില്ല. എൻ്റെ പേരല്ല അത്, വേറെ
ഓ, വലിയ കാര്യം.
വേർത്ത് വിളിച്ചു.
ഇനിയുണ്ടോ?
ഇല്ല. അപ്പം ഇത്രയും ഊരാളിച്ചേമ്പാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
ഇതേ ബാക്കിലൊരാൾ കിടന്നുറങ്ങുന്നുണ്ടോ?
ഇനിയിപ്പോ മീശൂട്ടി മീശൂട്ടി നീണ്ടു തീർന്ന് കിടക്കും കേട്ടോ.
നീച്ചുട്ടി,
മീശൂട്ടിയേ, ഓ അങ്ങാതെ ഇങ്ങനെ കിടക്കുവാണ് കുട്ടി.
അതെന്താ അനങ്ങാതെ നടക്കുന്നേ?
അപ്പോൾ നമ്മുടെ ഊരാളിച്ചേമ്പ് നമ്മൾ പറിച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഒരുക്കിയെടുക്കണം. ഒരുക്കിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കൂടെ കവറിലിടാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഇതൊന്നും വേണ്ട കേട്ടോ, നമുക്കിങ്ങനെ മുറിച്ച് കളയണം. അപ്പം നടാനുള്ളത് മമ്മീൻ്റെ ചോദിക്കണം, എനിക്കറിയത്തില്ല ശരിക്കും ഇത് ഏതാ നടുന്നതെന്നൊന്നും. അപ്പം നല്ലത് എടുത്തിട്ട് നമുക്ക് മുള വന്നത് അല്ല എന്ന് തോന്നുന്നു ശരിക്കും.
ആ മുള വന്നതാണുണ്ടേ.
പിന്നെ നമ്മൾ മഞ്ഞളിൻ്റെ ഒക്കെ പോലെ തടയായിരിക്കും നടുന്നതെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പം നമുക്കിത് വേഗം വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് പുഴുങ്ങാം കേട്ടോ. എല്ലാം കൂടെ നമ്മുടെ കവറിലെടുത്തിടാം.
ഇതൊക്കെ ചീത്തയായി.
സാരല്ല, നടാലോ. അപ്പൊ നല്ല മധുര ശരിക്ക്.
അതന്നെ. ബാക്കിലിതാ അവിടെ.
ഇങ്ങനെ തൊണ്ട് ചെത്താതെയാണ്. പക്ഷെ പച്ചക്ക് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, ഇതുവരെയും കഴിച്ചു നോക്കിയിട്ടില്ല. കൂവ പോലെ ഉണ്ടോ? കൂവേൻ്റെ ചൊവയാ. ഇപ്പം മധുരിക്കുന്നൊന്നുമില്ല, പക്ഷെ പുഴുങ്ങി കഴിയുമ്പോഴാണ് നല്ലൊരു മധുരമാണ്, പഞ്ചസാരേൻ്റെ മധുരം കേട്ടോ.
പുഴുങ്ങുമ്പം.
നമുക്ക് ഇത്രയും ഒരാഴ്ച കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ, അത്യാവശ്യം പുഴുങ്ങാനുള്ളതുണ്ട്.
കവറിനകത്ത് അത്യാവശ്യം പുഴുങ്ങാനുള്ളത് ആയി. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വിത്തിനുള്ളത് മാറ്റി വെക്കണം, കളയണ്ടത്. അപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം കൊണ്ടുപോയിട്ട് കഴുകി വേഗം തൊണ്ടോടുകൂടി വേഗം പുഴുങ്ങട്ടെ.
ദേ ദേ അവിടെ ഒരു കഷ്ണം.